Hi friends, welcome back to P K P S C Studies. എല്ലാവർക്കും P K P S C സ്റ്റഡീസിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് Current Affairs ടോപ്പിക്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എ എസ് എം എക്സാമിനുള്ള ഒരു റിവിഷൻ ക്ലാസ് കൂടിയാണിത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം.
ആദ്യം നമുക്ക് സുനിത വില്യംസിൻ്റെ Current Affairs നോക്കാം. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തിച്ച പേടകം ബോയിങ് സ്റ്റാർലൈനർ. ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അഞ്ച്. സുനിത വില്യംസിൻ്റെ എത്രാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു ഇത്? മൂന്നാമത്തെ ബഹിരാകാശ യാത്രയായിരുന്നു. സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ലെറ്റ്യൂസ് കൃഷി ചെയ്ത പരീക്ഷണത്തിനു നൽകിയ പേര്? Plant habitat zero seven. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ദീപാവലി സന്ദേശം ഭൂമിയിലേക്ക് അയച്ചത് ആര്? സുനിത വില്യംസ്. ബോയിങ് സ്റ്റാർലൈനർ മിഷന്റെ തകരാറുമൂലം സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും എത്ര ദിവസം ബഹിരാകാശ നിലയത്തിൽ താമസിക്കേണ്ടി വന്നു? ഇരുന്നൂറ്റി എൺപത്തിയാറ് ദിവസം. സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിൽ തിരിച്ചെത്തിച്ച mission? Space X Crew ten. അവർ ഭൂമിയിൽ തിരിച്ചെത്തിയത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പത്തൊൻപത്. സ്പേസ് എക്സ് ക്രൂ ടെന്നിൻ്റെ സ്പ്ലാഷ് ഡൗൺ നടന്നത് എവിടെ? ഫ്ലോറിഡയുടെ തീരത്ത്, അറ്റ്ലാന്റിക് സമുദ്രത്തിൽ. കൂടെയുണ്ടായിരുന്നവർ ആരെല്ലാം? Butch Wilmore, Nick Hague, Alexander Gorbunov. ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് നടന്ന വനിത എന്ന ആരുടെ റെക്കോർഡാണ് സുനിത വില്യംസ് മറികടന്നത്? പെഗ്ഗി വിറ്റ്സൺ. അറുപത് മണിക്കൂർ ഇരുപത്തൊന്ന് മിനിറ്റായിരുന്നു പെഗ്ഗി വിറ്റ്സന്റെ റെക്കോർഡ്. മൂന്നു ദൗത്യങ്ങളിലായി സുനിത വില്യംസ് ബഹിരാകാശത്ത് നടന്നത് എത്ര മണിക്കൂർ? അറുപത്തിരണ്ട് മണിക്കൂർ ആറ് മിനിറ്റ്. സുനിത വില്യംസ് ബഹിരാകാശത്ത് ആകെ ചിലവഴിച്ച ദിവസം? അറുന്നൂറ്റിയെട്ട് ദിവസം. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വനിത? പെഗ്ഗി വിറ്റ്സൺ, അറുന്നൂറ്റി എഴുപത്തഞ്ച് ദിവസം. ഒറ്റ ദൗത്യത്തിൽ ഏറ്റവും കൂടുതൽ സമയം ബഹിരാകാശത്ത് ചെലവഴിച്ച വനിത? ക്രിസ്റ്റീന കോച്ച്, മുന്നൂറ്റി ഇരുപത്തെട്ട് ദിവസം. ബഹിരാകാശത്ത് മാരത്തൺ റൺ പൂർത്തിയാക്കിയ ആദ്യ വനിത? സുനിത വില്യംസ്.
സ്പാഡെക്സ് മിഷൻ. ബഹിരാകാശത്ത് വെച്ച് രണ്ട് ഉപഗ്രഹങ്ങളെ പരസ്പരം കൂട്ടിയോജിപ്പിക്കാനുള്ള I S ആർഒയുടെ ദൗത്യം സ്പാഡെക്സ്. സ്പാഡെക്സ് വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പതിന് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ വെച്ച്. വിക്ഷേപണ വാഹനം P S L V C sixty. Mission director M Jayakumar, project director N Surendran. Space docking വിജയകരമായി പൂർത്തീകരിച്ചത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാറ്. സ്പേസ് ഡോക്കിംഗ് സാങ്കേതികവിദ്യ കൈവശമുള്ള എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? നാലാമത്തെ. മറ്റു മൂന്ന് രാജ്യങ്ങളാണ് America, Russia, China. P S L V C sixty റോക്കറ്റിൽ ഉപഗ്രഹങ്ങൾ എത്തിച്ച ശേഷം ബഹിരാകാശത്ത് ബാക്കിയാകുന്ന നാലാമത്തെ ഭാഗത്തിൽ പയർ വിത്ത് മുളപ്പിച്ച് പരീക്ഷണം നടത്തുന്ന ദൗത്യം പോയം ഫോർ. ഓപ്പറേഷൻ സിന്ദൂർ. പഹൽഗാം ഭീകരാക്രമണം നടന്നത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട്. പഹൽഗാം ഭീകരാക്രമണം നടന്ന ജില്ല ഏത്? ആനന്ദ് നാഗ് ജില്ല, ജമ്മു ആൻഡ് കാശ്മീർ. എത്ര പേർ കൊല്ലപ്പെട്ടു? ഇരുപത്തിയാറ്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. സിന്ധു നദീജല കരാർ ഒപ്പിട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപത്. ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാകിസ്ഥാൻ പ്രസിഡന്റ് അയൂബ് ഖാനും തമ്മിലാണ് ഈ കരാർ ഒപ്പിട്ടത്. മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. സിന്ധു നദീജല കരാർ അനുസരിച്ച് ഇന്ത്യക്ക് അവകാശമുള്ള നദികൾ ബിയാസ്, രവി, സത്ലജ്. പാകിസ്ഥാന് അവകാശമുള്ള നദികൾ സിന്ധു, ചെനാബ്, ഝലം. പഹൽഗാം ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടി ഓപ്പറേഷൻ സിന്ദൂർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് ഏഴിനാണ് ഓപ്പറേഷൻ സിന്ദൂർ നടത്തിയത്.
ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി എത്ര പാകിസ്ഥാൻ ഭീകര ക്യാമ്പുകളാണ് തകർത്തത്? ഒൻപത്. ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ കേണൽ സോഫിയ ഖുറേഷിയും കമാൻഡർ വ്യോമിക സിംഗും. കൂടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയും ഉണ്ടായിരുന്നു.
ഓപ്പറേഷൻ സിന്ദൂറിന് ഉപയോഗിച്ച ഫൈറ്റർ ജെറ്റ് റഫാൽ. ഫ്രാൻസിൽ നിന്നാണ് ഇന്ത്യ റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയത്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായി ഉപയോഗിച്ചിട്ടുള്ള മിസൈൽ സ്കാൽപ്പ്, സ്റ്റോം ഷാഡോ എന്നും അറിയപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് നേതൃത്വം നൽകിയ സംയുക്ത സൈനിക തലവൻ അനിൽ ചൗഹാൻ. ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇനി ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാന പദവികളെക്കുറിച്ച് നോക്കാം. ഇന്ത്യയുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേനാ മേധാവി അമർ പ്രീത് സിംഗ്, നാവികസേനാ മേധാവി ദിനേശ് കെ ത്രിപാഠി. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത് ഷാ, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ്, ആഭ്യന്തര സെക്രട്ടറി ഗോവിന്ദ് മോഹൻ. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് കുമാർ ഡോവൽ, വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി. ഐക്യരാഷ്ട്രസഭയിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി പർവതനേനി ഹരീഷ്.
ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എ എസ് എം എക്സാം ഉള്ളവർ നിർബന്ധമായിട്ടും ഈ ടോപ്പിക്സൊക്കെ പഠിച്ചിട്ട് പോകണം.
ഈ വർഷം വരാൻ പോകുന്ന എല്ലാ എക്സാമുകൾക്കും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആയ മൂന്ന് ടോപ്പിക്സാണ് ഇതെല്ലാം.
അപ്പോൾ എല്ലാവരും നന്നായി പഠിക്കുക, നന്നായിട്ട് എക്സാം എഴുതുക. Thank you all.